തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. Manichitrathazhu cinema കാണാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. ആ സിനിമ ഷൂട്ട് ചെയ്ത് തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസിലാണെന്ന് അറിയാത്ത മലയാളികളും വളരെ കുറവാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആ കൊട്ടാരത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനേക്കാളും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നത് മണിച്ചിത്രത്താഴ് സിനിമയും നാഗവല്ലിയുമൊക്കെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയവും കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രവുമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ തൃപ്പൂണിത്തുറയിൽ പണി കഴിപ്പിച്ച ഹിൽ പാലസ്. അമ്പത്തിനാല് ഏക്കറിൽ നാൽപ്പത്തൊമ്പത് കെട്ടിടങ്ങൾ അടങ്ങുന്ന ഈ കൊട്ടാരത്തിൽ ഹിൽ പാലസ് പുരാവസ്തു museum, heritage museum, deer park, കുട്ടികളുടെ പാർക്ക് എന്നിവ ഉൾക്കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മ്യൂസിയം തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. കൊച്ചി മഹാരാജാവും രാജകുടുംബാംഗങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പുരാതനമായ ശിലാഫലകങ്ങൾ, ശില്പങ്ങൾ, നാണയങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കൾ മ്യൂസിയത്തിലുണ്ട്. കൊട്ടാരത്തിന് ചുറ്റും നിരവധി ഔഷധ സസ്യങ്ങളും വലിയ മരങ്ങളും ചെടികളും പൂക്കളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഫാമിലി ആയിട്ടൊക്കെ നമുക്കൊരു ദിവസം ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. തിങ്കൾ ഒഴികെയുള്ള ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ അകലെയാണ് ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ദിനോസറിൻ്റെ ഒരു വലിയ ഫൈബർ മോഡലും കൂടി കാണാൻ സാധിക്കും. കുട്ടികൾക്കൊക്കെ വളരെ കൗതുകം തോന്നുന്ന ഒരു ഫൈബർ മോഡലാണിത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ deerpark. ധാരാളം മാനുകൾ ഇവിടെയുണ്ട്. മണിച്ചിത്രത്താഴ് കൂടാതെ വേറെ ഒട്ടനവധി സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൊട്ടാരത്തിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും നല്ലൊരു വ്യൂ പോയിൻ്റാണ്. കൊട്ടാരത്തിൽ കയറാനായിട്ടുള്ളതും പാർക്കിങ്ങിനുമായിട്ടുള്ള ടിക്കറ്റ് നമ്മൾ എൻട്രൻസിൽ തന്നെയാണ് എടുക്കേണ്ടത്.